JOSIAN GREEN VLOGS സ്വാഗതം. ഇതാണ് ചെടിക്കപ്പ. ചെടിക്കപ്പയിൽ പെരുന്തേനീച്ചയും വൻതേനീച്ചയും ചെറുതേനീച്ചയും വന്ന് പൂമ്പൊടിയും തേനും കളക്ട് ചെയ്യുന്നത് കണ്ടോ? പെരുന്തേനീച്ചയാണ് കൂടുതൽ വന്ന് തേൻ കളക്ട് ചെയ്യുന്നത്. മണ്ണും ചാരുന്ന പെണ്ണും കൊണ്ട് പോയെന്ന പോലെയാണ് പെരുന്തേനീച്ച വന്ന് തേനെല്ലാം കട്ടുകൊണ്ട് പോവുകയാണ്. അതവരുടെ അവകാശമാണ്, നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? പെരുന്തേനീച്ചകൾ ലാർജ് സ്കെയിലിൽ വരികയാണ്. അതിനെ നമുക്ക് ചെറിയ തേനീച്ചകൾക്ക്, നമ്മുടെ ഞൊടിയൽ തേനീച്ചകൾക്കും ഈ ചെറു തേനീച്ചകളും തടയാൻ പറ്റുമോ? അവരെല്ലാവരും നല്ല വിരുന്നുണ്ണുകയാണ്, സമർത്ഥമായിട്ട് കഴിക്കുകയാണ്. ഇതുപോലെ കപ്പച്ചെടികൾ നമ്മുടെ അടുത്ത് നടുക. ഈ കപ്പച്ചെടി എന്ന് പറഞ്ഞാൽ കപ്പ ഉണ്ടാകുന്ന ചെടിയല്ല, കപ്പച്ചെടിയിലും ഉണ്ട്, സാധാരണ കപ്പയിലും ഉണ്ട്. കപ്പച്ചെടി തണൽ കപ്പയാണ്. തണൽ കപ്പ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ വൻതേനീച്ചയ്ക്കും അതുപോലെ എല്ലാത്തരം തേനീച്ചകൾക്കും ഉത്സവമാണ്. ഉണ്ടോ? ഈ എന്തേരെ തേനീച്ചകളെ വന്ന് ആ തേൻ നുകരുന്നത്. ഈ മഴക്കാലത്ത് തേൻ കിട്ടുന്ന ഏറ്റവും നല്ലത് ഈ കപ്പച്ചെടികളാണ്. കപ്പച്ചെടിയിൽ പല സൈസ് കപ്പച്ചെടികളുണ്ട്. തണൽ കപ്പയുണ്ട്, റബ്ബർ കപ്പയുണ്ട്. റബ്ബർ കപ്പ ഇച്ചിരൂടെ നല്ലതാണ്. അത് പിടിച്ചു കിട്ടാൻ നല്ല എളുപ്പമാണ്, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. തണൽ കപ്പയാണെങ്കിൽ പെട്ടെന്ന് പിടിക്കും. അത് റോഡിൻ്റെ അരികിലും ഈ തോടിൻ്റെ അരികിലുമൊക്കെ നട്ടുപിടിപ്പിക്കാം. തേനീച്ചകൾക്ക് നല്ലപോലെ തേൻ കിട്ടും. അപ്പോൾ എല്ലാവരും തണൽക്കപ്പ നട്ടുപിടിപ്പിക്കാൻ മറക്കരുത്. തണൽക്കപ്പ ഇവിടെ എല്ലായിടത്തും ഉണ്ട്. അത് നട്ടുപിടിപ്പിക്കുക മാത്രം മതി. തണലായിട്ട് കിട്ടും. റോഡിൻ്റെ അരികിലും പുഴവക്കിലും ഒക്കെ ചുമ്മാ കുത്തി വെച്ചാൽ മതി. ഇഷ്ടം പോലെ പൂക്കളുണ്ട്. കണ്ടോ? അത് പൂക്കൾ ഇഷ്ടം പോലെ പൂക്കളുണ്ട്, നല്ല നിറഞ്ഞു നിൽക്കുന്ന പൂക്കൾ. അതെല്ലാം അവർ എടുക്കും. അതുപോലെ തന്നെ അതുപോലെ സാധനമാണ് ആൻറ്റിഗൺ. ആൻറ്റിഗൺ നല്ലതാണ്. അത് ആൻറ്റിഗണാണ് എനിക്ക് തോന്നുന്നത്. ആൻറ്റിഗൺ, അത് ആൻറ്റിഗണാണ്. ആൻറ്റിഗണും ഈ വൻതേനീച്ചയ്ക്കും ചെറുതേനീച്ചയ്ക്കും ഒക്കെ ഇഷ്ടംപോലെ നെക്ടർ കിട്ടുന്നതാണ്, മധു. ഈ മഴക്കാലത്ത് ഫീഡിങ് കൊടുക്കാതെ രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതുപോലുള്ള ചെടികൾ, അതുപോലെ ആൻറ്റിഗൺ പോലുള്ള ചെടികൾ, തണൽ കപ്പകൾ ഒക്കെ നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ പണി കുറയും. തേനീച്ചകൾക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അതുകൊണ്ട് പലതരത്തിലുള്ള പുഷ്പങ്ങളുണ്ട്. അത് നല്ലതാണ്. അത് എനിക്ക് തോന്നുന്നു തുളസിയാണ്. തുളസി ചെറുതേനീച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ പല പല പലതരം ചെടികളുണ്ട്. കുറ്റിച്ചെടികൾ, കുറ്റിച്ചെടികളിൽ നിന്നൊക്കെ ഈ തേനീച്ചകൾ തേൻ കളക്ട് ചെയ്യുന്നുണ്ട്. കണ്ടോ? അതുപോലെ പച്ച ഈ ഇവിടെ കോഴിയൊക്കെ ഉണ്ട്. കോഴിയും അങ്ങനെ അതും ഇതൊക്കെ ഉണ്ട്. മനോഹരമായ ദൃശ്യങ്ങളാണ്. നമ്മുടെ ചെറുതേനീച്ച പെട്ടികൾ ഇഷ്ടംപോലെ വെച്ചിരിക്കുകയാണ്. ചെറുതേനീച്ചകൾ തേൻ കളക്ട് ചെയ്യും. ഒരു ഉണ്ടോ, കുറേ കൂട്ടങ്ങളുണ്ട്, കുറേ ചെറുതേനീച്ചകളുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് വെക്കാം ചെറുതേനീച്ചകൾ.